ഇത് ലിപ്സ്റ്റിക് ആണല്ലോ ഇത്. ഞാൻ എവിടെ പോയി വന്നത്? ഇത് എവിടെ പോയി വന്നത്?
മോനെ, സത്യം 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 സ്വീകരിക്കരുതേ സത്യം.
ഏ? ഇതെന്താ ഇത് ലിപ്സ്റ്റിക് ആണ് ആഷിക്കേ? ഏ? ഇത് കാണിച്ചു തരാം, ലിപ്സ്റ്റിക് ആണ്.
കഴിച്ചിലൊക്കെ ഉമ്മാനെ.
ആ, ഇത് ഇത് അനക്കിതാവില്ല. മതിയാക്ക് പറഞ്ഞത് എന്താണ് ആഷിക്കേ? ഇത് ഇജ്ജ് നിങ്ങൾക്ക് ഇതേപോലെ സംഭവിക്കാറുണ്ടോ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട് ഗൈസ്. ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആ, നമുക്കിന്ന് ആഷിക്കൊരു പ്രാങ്ക് കൊടുക്കാം.
അറുന്നൂറ് അറുന്നൂറ് പേര്
ആഷി ഓൾറെഡി അപ്പുറത്തെ റൂമിൽ ടിക്ടോക്കിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അറുന്നൂറ് പേര്, അറുന്നൂറ് പേര്.
ആ, ഞങ്ങൾക്ക് ഓൾറെഡി അറിയാലോ, ടിക്ടോക്ക് ഉണ്ട് ഇവിടെ നാട്ടിലും ടിക്ടോക്ക് ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്ക് ലൈവിൽ ആഷി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആഷിക്കൊരു പണിയും കൊടുക്കാം, പ്രത്യേകിച്ച് ആഷിക്ക് നമുക്കൊരു നല്ല പ്രാങ്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് പ്രാങ്കാണ് ഞാൻ കൊടുക്കാമെന്ന് കുറേ അങ്ങനെ ആലോചിച്ചു കേട്ടോ. അവസാനം എനിക്ക് നല്ലൊരു പ്രാങ്ക് കിട്ടിയിട്ടുണ്ട്. ആളിപ്പോൾ കുറച്ച് ഞാൻ എന്നോട് ചായ ചോദിക്കും. അപ്പോൾ നമുക്കിവിടെ പാൽ ഓൾറെഡി ഇല്ല. അപ്പോൾ പാല് വാങ്ങാൻ വേണ്ടി എങ്ങനെയും ആഷിയെ പുറത്ത് വിട്ടിട്ട് ബാക്കി കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. പ്രാങ്ക് നമുക്കൊരു പ്രാങ്ക് ചെയ്യാം, നമുക്ക് നോക്കാം എത്രത്തോളം വിജയിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആഷിനെ ഒന്ന് വിട്ടിട്ട് ആ, പാല് വാങ്ങാൻ വിടാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പതിയെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെറ്റല്ലേ? ഞാൻ സെറ്റാണ്. അവിടെ ഇപ്പോൾ ടിക്ടോക്കിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടോ, കേട്ടല്ലോ.
Bro, welcome, welcome bro, welcome, welcome.
അപ്പോൾ നമുക്ക് ഒന്ന് ചോദിക്കൊരു മിനിറ്റ്.
Best of best of
കണ്ടോ, ആഷി Already ലൈവിലാണ്, ടിക്ടോക്ക് ലൈവിലാണ്.
welcome, welcome, welcome. പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ആയിക്കോ, ഷെയർ ആയിക്കോ,
അപ്പോൾ നമുക്ക് അവനക്കൊരു ചെറിയൊരു പ്രാങ്ക് കൊടുക്കണം.
ഷെയർ ആയിക്കോ, ഷെയർ ആയിക്കോ.
ഓക്കെ
നാനൂറ് പേര്, നാനൂറ് പേര്.
ആഷി, നീ പോയിട്ട് പായ പോയിട്ട് പാ മേതി കുറെ നേരം കളിക്കലെടുത്തിട്ട് ഗെയിം.
പറ.
മേതി പോയിട്ട് പാല് വാങ്ങിട്ട് വാ, ചായ കുടിക്കാൻ ഇതാണ്, പോയി പാല് വാങ്ങിട്ട് വാ.
ഞാൻ എനിക്ക് പറ, ഗെയിം കളിക്കുമ്പോ വെറുതെ വിളിച്ചേ.
മതി, ഇനി കളിക്കണ്ട, മതി.
മ്യൂട്ടാണ്, മ്യൂട്ടാണ്.
നീ പോയിട്ട് ചായ ഇത് വാങ്ങിട്ട് വായോ, പാല് വാങ്ങിട്ട് വായോ.
ഓൺലൈൻ ഓർഡർ ചെയ്യാ.
വേണ്ട, ഓൺലൈൻ വണ്ടി എടുത്ത് പോയിട്ട് വാങ്ങിട്ട് വാ വേഗം. മതി, ചെല്ല്, മതി, ഇക്ക പോയിട്ട് പാല് വാങ്ങിട്ട് വായോ.
ലാസ്റ്റ് ഗെയിം, ലാസ്റ്റ് ഗെയിമാണ്, last game, best of the last game. ശരി, ഞാൻ ഇറങ്ങാം.
പോ- പോയി വാങ്ങിച്ചു വാക്ക പാല് പ്ലീസ്. ചെല്ല്, ചായ കുടിക്കാം വാ,
ഓക്കെടാ, ഓക്കെ ഓക്കെ ഓക്കെ.
എണീക്ക്. ഗൈസ്, അങ്ങനെ വിദഗ്ധമായ ഒരു നാടകത്തിന് ശേഷം ആഷിനെ ഞാൻ പുറത്തേക്ക് പാല് വാങ്ങാൻ ആ, വിട്ടിട്ടുണ്ട്. ഇനി വരുമ്പോൾ നമുക്ക് പ്രാങ്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നറിയോ, ഞാൻ എൻ്റെ കൈമ ലിപ്സ്റ്റിക് ആക്കിയിട്ട് ജസ്റ്റ് അവൻ്റെ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെക്കും, അറിയാതെ അവനറിയാത്ത രീതിയിൽ എപ്പോഴെങ്കിലും സംസാരത്തിൻ്റെ ഇടയിൽ. എന്നിട്ട് ഞാൻ ചോദിക്കുക, ഇത് ആരാണ്, ഇത് ആരെ ലിപ്സ്റ്റിക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് പ്രാങ്ക് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും, എന്താണ് അവൻ പറയുന്നത്, ആ, അവൻ്റെ കള്ളത്തരങ്ങൾ എന്നിവ എന്തൊക്കെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതിന് കട്ടിങ് ഒന്നുമില്ല, ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല, ഇത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ എന്താണോ അതേപോലെ തന്നെയാണ് ഞാൻ ഇതിൽ ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവൻ പുറത്ത് പോയിട്ടുണ്ട് പാല് വാങ്ങാൻ. ഇനി അവൻ വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഇവൻ സത്യമായിട്ടും ആരെങ്കിലും ആരെങ്കിലും കൂടെ പോയാ? കാരണം പോയിട്ട് കുറേ നേരം, എത്ര നേരമായിട്ടൊന്നും കാണില്ല. ഒരു പാല് വാങ്ങാൻ എത്ര ടൈമുണ്ടാവും? തൊട്ടടുത്ത് തന്നെയാണ് കട. പക്ഷെ പിന്നെ അവിടെ കട ക്ലോസ് ചെയ്തോന്ന് അറിയില്ല. പക്ഷെ എങ്കിലും പാല് വാങ്ങിച്ച് വരേണ്ട സമയമായി. ഇതിപ്പോൾ ഞാൻ വിടാൻ വേണ്ടി കാത്തിരുന്നാണോ? ആള് എന്തായാലും പോയിട്ട് കുറേ നേരമായി, വന്നിട്ടില്ല. എന്തായാലും സമയം എടുക്കട്ടെ. നമുക്ക് സമയം എടുക്കുന്തോറും നമുക്ക് നാടകം കളിക്കാനുള്ള ഒരു ഡ്യൂറേഷൻ നല്ലതല്ലേ? കുറച്ച് ടൈം എടുത്തോട്ടെ, കുഴപ്പമില്ല. എന്തായാലും പോയിട്ട് വരേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞ്, ഇനി അറിയില്ല വല്ല ട്രാഫിക്കിൽ പെട്ടോ ഇനി വേറെ ഏതെങ്കിലും ഷോപ്പിലേക്കാണോ പോയതെന്നൊന്നും അറിയില്ല. എന്തായാലും പോയിട്ട് വരട്ടെ. ടൈം എടുക്കുമ്പോൾ നമുക്ക് നാടകം കളിക്കാൻ കുറച്ച് എന്താ പറയുക, ഇത്രയും നേരം നീ എവിടെയായിരുന്നൊക്കെ ചോദിക്കാൻ നമുക്ക് കുറച്ചും കൂടെ ഇതാവാമല്ലോ. എന്തായാലും ഓൻ വന്നിട്ട് ബാക്കിയുള്ള വിശേഷം എന്തായാലും വരുമ്പോൾ ബെല്ലടിക്കുമല്ലോ, ബാക്കി വിശേഷങ്ങൾ അപ്പോൾ പറഞ്ഞുതരാം. കണ്ണു നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ ആശിപ്പാല് വാങ്ങാൻ എങ്ങോണ്ടാണ് പോയത്? ഓ എങ്ങോണ്ടാണ് പോയത്? കണ്ണിൽ എണ്ണയൊഴിച്ച് കണ്ണ് നട്ട് കാത്തിരിക്കുകയാണ് ഗൈസ്, കണ്ണ് നട്ട് കാത്തിരിക്കുകയാണ്. കുറേ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഇത് എങ്ങോട്ട് പോയി എന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ തൊട്ടടുത്ത കട ക്ലോസ് ആയതുകൊണ്ട് ഞാൻ അപ്പുറത്ത് ജംഗ്ഷനിൽ പോയാ, അതോ ഇനി ശരിക്കും ആരോടെ കൂടെ പോയോ അറിയത്തില്ല ഗൈസ്, ഒന്നും അറിയത്തില്ല. എന്തായാലും വരുമ്പോൾ വരട്ടെ, എന്തായാലും ബെല്ലടിക്കുമല്ലോ. അപ്പോൾ ആശ എത്തിയിട്ടുണ്ട്. അതിന് മുമ്പേ നമുക്ക് ഫോൺ എവിടെയെങ്കിലും ഒന്ന് റെഡിയാക്കി വെക്കണം. ഇതാ വരുന്നത് വരുന്നേ, ഒരു മിനിറ്റ് ഡ്രസ്സ് ചെയ്യാ. നമുക്ക് പെട്ടെന്നൊന്ന് ഈ ക്യാമറ ആദ്യം എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് സെറ്റ് ചെയ്ത് എവിടെ വെക്കും? കറക്റ്റ് റിയാക്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വെക്കും. പക്ഷെ ഇവിടെ വെച്ച് കഴിഞ്ഞാലോ ഇത് വരുന്നൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണേ. ആദ്യം നമ്മൾ എവിടെയെങ്കിലും റെഡിയാക്കി വെക്കണമായിരുന്നു അല്ലേ? കാണുന്നില്ലല്ലോ അല്ലേ? ആ വാ ആ കിട്ടിയാ.
ഇവിടെ കട ഇല്ല. കടയുള്ളത് അവിടെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ചയാണ്.
എന്ത് പാല് വാങ്ങിച്ചു കൊടുത്തതാ.
കൊല്ലോ കൊല്ലോ.
ഏ ചായ ഉണ്ടാക്കി തരാം.
ഞാൻ പുറത്തു നിന്നല്ലേ. ആ ലൈവിലിരുന്ന് നല്ല രസമായിരുന്നു കേട്ടാ. ലൈവ് നല്ല രസമായിരുന്നു കേട്ടാ. ഓ രസമാണ്.
ചായ ഉണ്ടാക്കട്ടെ?
പിന്നെ ചപ്പാരി വാങ്ങിട്ട് ഒന്ന് കുളിക്കാനാ ഒരു കിളി.
അല്ല, ഇപ്പൊ തന്നെ വേണോ എനിക്ക് ചായ? ഇപ്പൊ ചായ വേണോ?
പിന്നെന്തിനാ മേടിക്കാൻ വേണ്ടി പറഞ്ഞ? കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി മേടിച്ചാ പോരെ. ഞാൻ ടിക്ടോക്കിന് ഗെയിമിന് ഇറങ്ങി മാങ്ങാത്തൊലി.
എന്നാ ഞാൻ ചായ ഉണ്ടാക്കാം. നമുക്ക് ഇത് എന്താക്കി, പഴം പൊരിക്കണോ അതോ ബജ്ജി ഉണ്ടാക്കണോ?
മുളക് വെച്ചുണ്ടാക്കി.
മുളക് ബജ്ജിയോ?
പിന്നെ ഞാൻ മുളകല്ലേ കേടുവന്നു പോകും. വാങ്ങ വലിയ തരുന്നല്ലോ. നീ തിന്നോ? നീ തിന്നോ? ഉണ്ടാക്കിയല്ലേ തിന്നാ? തിന്നോ? ഉമ്മാ.
ഞാൻ ചായ ഉണ്ടാക്കാം. നമുക്ക് ബജ്ജിന്റെ കാര്യം തീരുമാനിക്കാം. ബജ്ജി ഉണ്ടാക്കാനൊരു മൂഡ് കിട്ടുന്നില്ല.
ശരി, ടിക്ടോക്ക് ഞായറാഴ്ച ഇരിക്കണ്ടോ? നല്ല
ഏ
നല്ല ഗെയിം ഇരുന്നിട്ടാ.
ഇതാ എന്നെ ഒരു മിനിറ്റ് ഒന്ന് കേട്ടെ.
ഈ അയൺ ചെയ്യുന്ന സാധനക്ക് കുറച്ചേ ഇത് പുറത്ത് വെച്ചിരിക്കുന്നു,
ഏ
പുറത്ത് വെച്ചിരിക്കുന്നു.
എന്തേ?
അയൺ ചെയ്യുന്ന ഈ സാധനം ഈ എയർ എയർ ഡ്രയറാ.
അത് ഞാൻ
ഇതിന് ചെയ്താ
അപ്പൊ ഞാൻ മുടി ഇതാക്കിയതാ.
ജാസ്തി ഒന്ന് ഓണാക്കി ഇതെനിക്ക് താടിയും ചെയ്യാം.
നിങ്ങൾക്ക് തോടി അടിച്ചേക്കുന്നത് ഇപ്പൊ. അത് നീ കേടെടുത്തല്ലേ? ഇതെന്താ എന്റെ കഴുത്തിനവിടെ?
കാച്ചിനിവിടെ
ഇവിടെ എന്താ
കൊതുത്തിയാ
കൊതു? അതെന്താ വലിയ കൊതുകാണോ കുടിച്ചത്? രക്തരക്ഷസാ കുടിച്ചത് നിങ്ങളെ?
എന്താ
ഇജ്ജ് എവിടെ പോയി വരുന്നതാ?
എവിടെയാ
ഇതെന്താണ് കഴുത്തിന്റെ ഇവിടെ? ഇതെന്താണ്
വെള്ളപ്പാടാ?
ഇതെന്താണ് കഴുത്തിന്റെ ഇവിടെ?
എന്താ പ്രശ്നം?
ഒന്ന് വെളിച്ചത്തേക്ക് എന്നാ
അതാ പ്രശ്നേ. എന്താ പ്രശ്നേ? ചോപ്പ
ഇങ്ങനെ വന്നേ. ഇജ്ജ് എവിടെ പോയിട്ട് വരുന്നത്?
മീൻ വാങ്ങാൻ സാധനം മീൻ വാങ്ങാനല്ല ഞാൻ പോയിട്ടില്ല.
ഇജ്ജിപ്പോ എവിടെ പോയിട്ട് വന്നത്?
ഞാൻ ഭാര്യ
ഇത്ര നേരം നിന്ന് ഇവിടുത്തെ തൊട്ടടുത്ത് ചേച്ചി കടയിൽ പോയിക്കൂടെ ഞങ്ങൾക്ക്?
സാറ് പോയിട്ട് വാങ്ങിട്ടാ പോരെ. ചേച്ചിന്റെ അവിടെ അല്ല, നേരെ നേരെ വണ്ടി അവിടെ തിരിക്കാൻ പറ്റില്ല. തിരിച്ച് ലാസ്റ്റ് അപ്പുറം പോയിട്ട് എടുത്തിട്ട്.
ഇതെന്താണ് കഴുത്തിന്റെ ഇവിടെ എന്താണ്?
എന്താ പ്രശ്നം?
ഇതെന്താ മൊയന്റെ കൈ വെക്കുന്നത്? എന്താ
അതാ എന്റെ
ഇതെന്താണ് കഴുത്തിന്റെ ഇവിടെ? ഇതെന്താ ഇതെന്താ ലിപ്സ്റ്റിക് ആണല്ലോ ഇത്? ഇജ്ജ് എവിടെ പോയിട്ട് വന്നത്? പറയ്, എവിടെ പോയിട്ട് വന്നത്?
മോനെ സത്യന സത്യനാണ് സത്യനാണ് പ്രതികരിക്കരുതേ.
ഏ
സത്യം.
ഇതെന്താ ഇത് ലിപ്സ്റ്റിക് ആണ് ആഷിക്കേ. ഏ ഇത് ലിപ്സ്റ്റിക് ആണ്. ഇജ്ജ് എവിടെ പോയിട്ടാ വന്നത്?
പഠിച്ചാണ് എൻ്റെ ഉമ്മാനാണ്, ഉമ്മാനാണ് സത്യം പറഞ്ഞ.
സത്യം പറഞ്ഞു, ഇജ്ജ് എവിടെയോ പോയിട്ട് വന്നത്. ലിപ്സ്റ്റിക് ആണ് ആഷിക്കേ.
ഒരു കാര്യം കാര്യം
ഇതാ ഞാൻ ഫോട്ടോ ഫോട്ടോ എടുത്ത് കാണിച്ചത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം.
എല്ലായിടത്തും കഴുത്തിലൊക്കെ ഉമ്മാര്
ഒരു മിനിറ്റ്. ഉം. ഇതാട്ട്. ഒരു മിനിറ്റ് അവിടെ നിൽക്ക്, വെയിറ്റ് ചെയ്യ്.
നീ അടിച്ചേനില്ലേ, തിരിച്ചാ അടിക്കും. പക്ഷല്ലേ അതേ സത്യം അറിയട്ടെ.
ദാ, ഇതെന്താണ്? ഇതെന്താ?
തേച്ചിക്കാണല്ലോ
തേച്ചിക്കല്ല, ഇത് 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 എന്താണ്? ഇത് എന്താണ്?
ഉമ്മേനെ പറഞ്ഞ ലവല്ലേ വരിക.
ലോ, ഇത് ഇത് പറ്റിയതാണല്ലോ.
നിക്ക് നിക്ക്.
മതിയാക്ക് പറഞ്ഞത് എന്താണ് ആഷിക്കേ? ഇത് ഇജ്ജ് ഇവിടെ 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 പോയിട്ട് വന്നത്?
സത്യം പറയട്ടെ, എനിക്കറിയില്ല.
ആ കൊതു അടിച്ചതാണ് പന്നെ.
അല്ല, കൊതു അടിച്ചാൽ സോറിയണ്ടേ?
പിന്നെ
ലിപ്സ്റ്റിക്കാ? ലിപ്സ്റ്റിക് സ്മെല്ല് വരുമോ? എന്താ പെർഫ്യൂമിന് സ്മെല്ലല്ലോ.
മോനെ സത്യം പ- ഇജ്ജ് ഈ പാല് വാങ്ങാൻ ഇത്ര ലേറ്റ് ആയിട്ട് വരുന്നപ്പോ എനിക്ക് തോന്നി ഇജ്ജ് എവിടെ പോയിട്ട് വന്നത്. സത്യം പറഞ്ഞു, എവിടെ പോയിട്ട് വന്നത്?
നീ
കളിക്കാൻ നിൽക്കില്ല ആഷിക, സീരിയസ്. നിന്റെ ഒരു സ്വഭാവം എനിക്ക് മതിയാക്ക് പറഞ്ഞു, സത്യം പറഞ്ഞോ.
അതന്നെ ചിരിക്കല് ചിരിക്കലെന്തിനാ?
ഇത് ചിരിക്കല്ലേ ഞാനിത്, ചിരിക്കുന്നില്ല ഞാന്. കാര്യം പറയേ.
നീ കയ്യടി, നിന്റെ കയ്യടി, ആ കയ്യടി ഇങ്ങനെ ആക്ക്.
എന്ത് കൈതാ? എന്താ എന്താ
വണ്ടി കയറി, വണ്ടി
വണ്ടി കയറി കൊണ്ടി കയറി ഒന്നല്ലത്.
പക്ഷെ വണ്ടി എന്നാലും കഴുത്തിന്റെ കൂടെ എങ്ങനെയാകുക?
ഇത് ലിപ്സ്റ്റിക് ആണ് മോനെ. നല്ല ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ ലോ ബൈറ്റോ. സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ ആഷിക്കേ. എടാ ചൂടുണ്ടോ? ചൂട് ചൂടെടാ.
ഇത് സീരിയസ് ആയിട്ട് കുറച്ച് സത്യം പറയും, ഉമ്മാനാണ് സത്യമില്ല. ചെയ്ത് ഇങ്ങനെ ചെയ്ത് മുഖത്ത് നോക്കി പറയും, പക്ഷെ ഇത് ചെയ്തില്ല.
ഇത് ചെയ്യുമല്ലടാ
ഇത് സംബന്ധം
ഗൈസ്, ഇത് തരികിടാന്നുള്ള പരിപാടിയായിരുന്നു. ദോണ്ടിരിക്കുന്ന ക്യാമറ കാണുന്നുണ്ടോ രംഗത്ത്?
മോനെ യൂട്യൂബാ യൂട്യൂബാ പോസ്റ്റ് ചെയ്തേ, പോസ്റ്റ് ചെയ്ത്, പോസ്റ്റ് ചെയ്ത്,
നിനക്കിടാ പിന്നെ പോസ്റ്റ് പോസ്റ്റോ നിനക്കൊരു ഇത്.
പോസ്റ്റ് ചെയ്ത്, പോസ്റ്റ് ചെയ്ത്.
എന്നെ ആരോടാ നിന്നെ ലവ് ബൈറ്റ് ചെയ്യുന്നത്? പറയട്ടോ പറയട്ടോ, നിന്നെ ലവ് ബൈറ്റ്.
ഞാൻ ഞാൻ ലൈവ് ഇരുന്ന് കളിക്കുന്നേ. യൂട്യൂബ് സീരിയസ് യൂട്യൂബ് പോസ്റ്റ് ചെയ്തേ, പോസ്റ്റ് ചെയ്ത്, പോസ്റ്റ് ചെയ്തിട്ടാ, പോസ്റ്റ് ചെയ്ത്.
യൂട്യൂബ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോസ്റ്റിംഗ് കിസ് ചെയ്യൂ. ഇത് കിട്ടിയില്ലെന്ന് ആർക്കറിയാം. നമ്മുടെ പ്രാങ്ക് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. ആശ ഒന്ന് ജസ്റ്റ് ഞെട്ടി എന്നുള്ളത് സത്യമാണ് അല്ലേ? അപ്പോൾ ഞാൻ ചായക്ക് ഇതാ പാൽ തിളപ്പിക്കുന്നത്, ചായ ഉണ്ടാക്കണം. ഉം, ബാക്കി ചായ കുടിക്കുമ്പോൾ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ സംഭവിക്കാറുണ്ടോ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട് ഗൈസ്. ഉഫ്, ഇത് ക്ലീൻ ചെയ്യണ കാര്യം ആലോചിക്കുമ്പോൾ ദേഷ്യം വരുന്നു എനിക്ക്. ചായ ഇതാ ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ആള് ഫ്രൈ ആവുന്നുണ്ട്, പുറത്ത് ചായ. ഗൈസ്, അങ്ങനെ ഇതാ ചായയും നല്ല മുളക് ബജ്ജിയാണ്. ഇതാ ആഷിക്കിന് ഇഷ്ടപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ ആഷി, എങ്ങനെയാണ് നിൻ്റെ പ്രാങ്ക്?
ആ പ്രായം നീ പോസ്റ്റില്ല.
പോസ്റ്റ് ഞാൻ അയ്യോടാ പോസ്റ്റായിരിക്കണം. എന്താണ് എന്താ പോസ്റ്റ് ചെയ്യാല്? നീ പേടിച്ചോ? ഇത് സ്ഥിരം നടക്കണോണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
തെറ്റ് തന്നെ തെറ്റ് എത്ര പേടിക്കണം.
ഓ അല്ല, പടച്ചോനെ പടച്ചോനെ, ഇതാരാണ് ഈ പറയണത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെ അതെ അതെ.
ബജ്ജി എങ്ങനെയുണ്ട്?
പോരാ, നന്നായിട്ട് ചട്നിയില്ല.
ചട്നി ചായയിൽ മുക്കിയ കഴിക്ക്.
ബജ്ജി നിങ്ങൾ ഈ മലപ്പുറംകാർ ബജ്ജി ചായ നോക്കിയിട്ട് കഴിക്കുക.
അല്ല, ഇത് മലപ്പുറത്തിന്റെ പുറകെ പോണ് ഗൈസ്. അങ്ങനെ ഇതാ നല്ല ചായ, നാല് മണി ചായയും നല്ല സ്നാക്സും കഴിക്കട്ടോ.
നാല് മണി ചായ ഏഴ് മണി കുടിക്കണേ. ഏ
ചായ മാത്രം കൂടി. അപ്പോൾ ഞങ്ങളുടെ പ്രാങ്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ ഇനിയും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ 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 നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
ഇവലൊക്കെ അടിച്ചു കുടിക്കാം.
അപ്പോൾ പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും
ടാറ്റാ ബൈ.
എൻ്റെ മറ്റേ സ്റ്റൈലിലേക്ക്.
ശരി. ഏ.
അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ.